ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിരന്തരമായ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നു. ഇന്ന് ബൈബിളിലെ ഏറ്റവും ചെറുതും എന്നാൽ ശക്തവുമായ ഒരു സന്ദേശത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ. ഇടവിടാതെ പ്രാർത്ഥിക്കുക എന്നതിന്റെ അർത്ഥം എന്താണ്? ഇത് നമുക്ക് നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ കഴിയുന്നതെങ്ങനെ? നിരന്തരമായി പ്രാർത്ഥിക്കണമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുമ്പോൾ ദൈവവുമായി നിരന്തരമായ ബന്ധത്തിൽ ജീവിക്കാനാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്. പ്രാർത്ഥന ഒരു ജീവിത ശൈലിയാണ്. പ്രാർത്ഥന എന്നാൽ ദൈവവുമായുള്ള അനുദിന സംഭാഷണമാണ്. നമുക്കെപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. നടക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നിശബ്ദതയുടെ നിമിഷങ്ങളിൽ പോലും. നിരന്തരമായി പ്രാർത്ഥിക്കുക എന്നതിനർത്ഥം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തോടു കൂടി ചെയ്യുക എന്നതാണ്. ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രഭാതം ആരംഭിക്കുക. ദിവസം മുഴുവൻ ചെറിയ പ്രാർത്ഥനകൾ ഉരുവിടുക. എല്ലാ സാഹചര്യങ്ങളിലും അവിടുന്ന് ആശ്രയിക്കുക. കർത്താവെ എന്നെ നയിക്കൂ, അല്ലെങ്കിൽ ദൈവമേ നന്ദി എന്നിങ്ങനെയുള്ള ചെറിയ പ്രാർത്ഥനകൾ നമ്മുടെ ഹൃദയങ്ങളെ ദൈവവുമായി ബന്ധിപ്പിക്കുവാൻ തക്കവിധം ഉരുവിടുക. ദൈവത്തോട് കൂടുതൽ അടുക്കുവാനുള്ള ശക്തമായ മാർഗമാണ് ഉപവാസം. അത് നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായി ദൈവത്തിൽ കേന്ദ്രീകരിക്കുവാൻ സഹായിക്കുന്നു. നാം ഉപവസിക്കുമ്പോൾ ശാരീരിക വിശപ്പിനെ ആത്മീയ വിശപ്പാക്കി മാറ്റുന്നു. എല്ലാറ്റിനും ഉപരിയായി അവിടുത്തെ സാന്നിധ്യം തേടുന്നു. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ ശക്തിപ്പെടുത്തുവാനുള്ള വഴികൾ: ദിവസം മുഴുവൻ പ്രാർത്ഥിക്കുക. രണ്ടാമതായി, ആഴത്തിലുള്ള പ്രാർത്ഥനയ്ക്കായി സമയം നീക്കിവെക്കുക. മൂന്നാമത്, ദൈവത്തോടടുക്കുവാൻ നിരന്തരം പരിശ്രമിക്കുക. ഉപവാസം എന്നത് ഭക്ഷണം ഉപേക്ഷിക്കുന്നത് മാത്രമല്ല, അത് ദൈവത്തിന് ആഴത്തിലുള്ള ഇടം നൽകുക എന്നതാണ്. നമ്മൾ പ്രാർത്ഥിക്കും തോറും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം നാം തിരിച്ചറിയുന്നു. തുടർച്ചയായി പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ സമാധാനവും മാർഗനിർദ്ദേശവും സ്നേഹവും ഓരോ ദിവസവും നാം അനുഭവിക്കുന്നു. പ്രാർത്ഥന നമ്മുടെ ആദ്യ പ്രവൃത്തിയാക്കുക. അത് അവസാന ആശ്രയമല്ല. തുടർച്ചയായി പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ ദിവസം മുഴുവൻ ദൈവവുമായി ബന്ധപ്പെട്ടിരിക്കുകയും ചെയ്യുക. ഈ സന്ദേശം നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചുവെങ്കിൽ കൂടുതൽ വിശ്വാസം നിറഞ്ഞ സന്ദേശങ്ങൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദിവസം മുഴുവൻ പ്രാർത്ഥിക്കാൻ നിങ്ങൾ സ്വയം ഓർമ്മിപ്പിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നന്ദി.